സഹോദരങ്ങളെ, നമ്മുടെ ദീൻ, അള്ളാഹുവിന്റെ ദീൻ, പരിശുദ്ധ ഇസ്ലാം, അത് അള്ളാഹു നമുക്ക് നൽകി എന്നത്, നമ്മുടെ വിശ്വാസം അള്ളാഹു ദൃഢപ്പെടുത്തി എന്നത് വലിയ നിഅമത്താണ്. അതിനുശേഷം അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് ആഫിയത്ത്, സൗഖ്യം, രോഗമില്ലാത്ത ഒരവസ്ഥ, ശരീരത്തിന് പ്രയാസമില്ലാത്ത ഒരവസ്ഥ, ഇത് വലിയ അനുഗ്രഹമാണ് സഹോദരങ്ങളെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ വഞ്ചിതരായിരിക്കുന്നു ഈ അനുഗ്രഹത്തിന്റെ കാര്യത്തിൽ. അവിടുന്ന് പറഞ്ഞു, നിഅമതാൻ മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. ജനങ്ങളിൽ അധിക പേരും വഞ്ചിതരായിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. അസ്സിഹത്തു വൽ ഫറാഗ്, ഒന്ന് ആരോഗ്യമാണ്, രണ്ടാമത്തത് ഒഴിവ് സമയവുമാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹമായി പറഞ്ഞ നമ്മുടെ ആരോഗ്യം, അതിൽ നമ്മിൽ പലരും വഞ്ചിതരായിരിക്കുകയാണ്. നമ്മിൽ പലരും വഞ്ചിതരായിരിക്കുകയാണ്. ഈ ആരോഗ്യം എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. രോഗം വരുന്നതിന് മുന്നേ നിന്റെ ആരോഗ്യം നീ മുതലെടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരോഗ്യമെന്നത് വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ആരോഗ്യത്തോടെ നേരം പുലരുക എന്നത് ദുനിയാവ് മുഴുവനും കിട്ടിയ ഒരാളെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.